Hey dears, welcome back to my channel. മുട്ട വെച്ചിട്ട് വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് നാല് മണി ചായക്കോ അത് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് സമയത്തൊക്കെ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ ദാ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ഇഡ്ഡലി തട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ കുഴിയുള്ള എന്തിൽ വേണേലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതിൽ നമ്മൾ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. കൈകൊണ്ട് ഒന്ന് ഓയിൽ പരട്ടി കൊടുത്താലും മതി. എന്നിട്ടുണ്ടല്ലോ നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എത്ര എണ്ണാണോ നിങ്ങൾക്ക് വേണ്ടത് അത്രയും നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഓവർഫ്ലോ ചെയ്യാതെ നോക്കണം. അതായത് ഈ കുഴിയുടെ കുറച്ച് മേലായി നിൽക്കുന്ന വിധത്തിൽ വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഷേപ്പിലൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വെറും അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോഴത്തേക്ക് തന്നെ മുട്ട ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദാ ഞാൻ ഈ ഇഡ്ഡലി തട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്നിട്ട് നമുക്ക് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതതിൻ്റെ ആ ഒരു കറക്റ്റ് ലെവലിൽ തന്നെ നിൽക്കും. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അപ്പോഴാണ് ഇങ്ങനെ കിട്ടുള്ളൂ. ഇനി ഇത് പെട്ടെന്നൊന്ന് ഇളക്കിയെടുക്കരുത്. ഇതൊന്ന് നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം ഇളക്കിയെടുക്കാവൂ. അപ്പോൾ ഇത് ചൂടാറിയിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്കുള്ളൊരു മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേണ്ടത് എരിവുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി കാശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂൺ, പിന്നെ നമുക്ക് കുരുമുളക് പൊടി വേണം, അതൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടും തന്നെ കട്ടയൊന്നുമില്ലാതെ നമ്മൾ സാധാരണ മസാലയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിക്ക് നമുക്കിതിനെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മളുടെ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഇഡ്ഡലി തട്ടിൽ നമ്മൾ എണ്ണ പരട്ടി കൊടുത്ത കാരണം തന്നെ പെട്ടെന്ന് ഇളകി കിട്ടും. ഒരു ഷാർപ്പായിട്ടുള്ള സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് എടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ ഷേപ്പിൽ തന്നെ കിട്ടും. ഇനി നമുക്ക് നമ്മളുടെ ഈ ഒരു മസാലയിലേക്ക് ഇതൊന്ന് പരട്ടി കൊടുക്കണം. എല്ലായിടത്തേക്കും ആവുന്ന വിധത്തിൽ വേണം പരട്ടിയെടുക്കാനായിട്ട്. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് പൊട്ടി പോവുകയൊന്നുമില്ല, കാരണം മുട്ട നന്നായിട്ട് വെന്തിട്ടാണ് കിട്ടിയത്, അതുകൊണ്ട് പൊട്ടി പോവുകയൊന്നുമില്ല. അപ്പോൾ കണ്ടോ, ഇതുപോലെ നന്നായിട്ട് തന്നെ പരട്ടിയെടുക്കുക. ഇതെല്ലാതും നമുക്ക് ഇതുപോലെ ഒന്ന് പരട്ടിയെടുക്കാം. ഇനിയൊരു തവയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഷാലോ ഫ്രൈ ആണ്. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ മാത്രം മതി, ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ മസാല പരട്ടി വെച്ചിരിക്കുന്ന നമ്മളുടെ ഈ ഒരു മുട്ടയില്ലേ, അത് അതിലേക്ക് വെച്ച് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അധികം ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. പിന്നെ നമ്മളിത് മസാല ഒക്കെ പരട്ടിയെടുത്തിട്ടുണ്ടല്ലോ, ഇതുപോലെ എല്ലാതും നമുക്ക് വെച്ച് കൊടുക്കാം. മസാല നന്നായിട്ട് തന്നെ പരട്ടിയെടുക്കണം കേട്ടോ, എന്നാലേ ഈ ഒരു സ്നാക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മറ്റേ സൈഡ് ഒന്ന് ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്ത് മൊരിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ മസാല നന്നായിട്ടൊന്ന് അതുമേൽ കോട്ടായിട്ട് വരണം. അപ്പോഴേ നമുക്ക് ഈ ഒരു മുട്ടയുടെ സ്നാക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മസാല നന്നായിട്ട് പരട്ടി കൊടുക്കണം. ഇനി ബാക്കി അതിലുള്ള എണ്ണയും അതുപോലെ തന്നെ ആ മസാലയും മുട്ടയുടെ മേലേക്ക് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മൊരിച്ചെടുത്താൽ സംഭവം സെറ്റായി. ഇതാ ഇപ്പോൾ കണ്ടോ, ഒരുപാട് സമയമൊന്നും വേണ്ട നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഇതുപോലെ മസാല നന്നായിട്ട് പിടിച്ച് വരണം, അല്ലെങ്കിൽ ഈ ഒരു സ്നാക്ക് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. പിന്നെ നമുക്ക് ഓയിൽ വളരെ കുറവാണ്, നല്ല ഹെൽത്തിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. കുറച്ചൊരു സ്പൈസി ആയ കാരണം എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ എൻ്റെ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.